Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 35-ാം വാക്യം. നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് കാത്തിരിക്കുന്ന ഒരു ദാസനോട് നമ്മൾ തുല്യരായിരിപ്പീനെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, അത് യേശു കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ഉപദേശമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നമുക്ക് യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ കുറിച്ച് വിവിധ ഉദാഹരണങ്ങളാൽ, ഉപമകളാൽ കർത്താവ് ശിഷ്യന്മാരെ മനസ്സിലാക്കി കൊടുക്കുന്ന അവസ്ഥകൾ കാണുന്നു. ഈ ഉപമകൾ കേൾക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമോ അതോ നീ എല്ലാവരോടും കൂടെ പറയുന്നുവോ? കർത്താവായ യേശുക്രിസ്തുവിന്റെ മറുപടി, യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് സകല മാനവജാതിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. അവൻ ഇനിയും വരുവാൻ ആഗ്രഹിക്കുന്നതും തന്നിൽ വിശ്വസിച്ച് തന്നിൽ കൂടെയുള്ള രക്ഷ പ്രാപിച്ച് കർത്താവിന്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്ന ഭക്തന്മാരെ ചേർക്കുവാൻ അവൻ രണ്ടാമതായി വരും. യേശു ആഗ്രഹിക്കുന്നു സകല മനുഷ്യരും അങ്ങനെ ആയിത്തീരണമെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുവിനെ അല്ലാതെ, ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റ് പലതിനെയും ആരാധിക്കുകയും പലതിനോടും ആവശ്യങ്ങൾ ചെയ്ത് പറയുകയും പലതിനെ ദൈവമായി കരുതുകയും ചെയ്യുമെങ്കിൽ നാം ദൈവീക കൽപ്പനകളെ മറുത്തു നിൽക്കുകയാണ്. ഇന്ന് രാവിലെ സമയം എൻ്റെ ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുന്നു, നമ്മുടെ ആരാധന പുരുഷൻ ആരാണ്? നമ്മുടെ ആരാധ്യനായിരിക്കുന്ന ദൈവം ഏതാണ്? ഏകസത്യദൈവമായ യേശു ക്രിസ്തുവും അവനിൽ വിശ്വസിക്കുകയും ചെയ്താൽ നമുക്ക് നിത്യജീവൻ, നിത്യരക്ഷയുണ്ടാകും. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരണാനന്തരമുള്ളൊരു നിത്യത നമുക്ക് കരസ്ഥമാക്കുവാൻ കഴിയും. അതിനുവേണ്ടി കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് ലോകത്തിൽ വരാൻ പോകുന്ന വിവിധങ്ങളായ സംഭവങ്ങൾ ലോകത്തിൽ നമ്മെ വിളിച്ചറിയിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഒരുങ്ങിയിട്ടുണ്ടോ? യജമാനന്റെ വരവിന് വേണ്ടി കാത്തു നിൽക്കുന്നൊരു ദാസൻ എപ്രകാരം തൻ്റെ വാതിക്കൽ കാത്തു നിൽക്കുന്നുവോ, യജമാനൻ വന്നു മുട്ടിയാലുടൻ വാതിൽ തുറന്നു കൊടുക്കണമെന്ന് എങ്ങനെ അവൻ ആഗ്രഹിക്കുന്നുവോ, അപ്രകാരം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടുവാൻ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുക്കപ്പെടുന്നില്ല എങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവെങ്കിൽ എടുക്കപ്പെടുവാൻ കഴിയുന്നില്ല എങ്കിൽ, നമ്മുടെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ അരാജകത്വത്തിലാകും. ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത കഷ്ടതയുടെയും വളരെ പ്രതിസന്ധിയുടെയും നടുവിൽ കൂടെ നാം പോകേണ്ടി വരും. ആകയാൽ ഈ സദ്വർത്തമാനം ഇന്ന് രാവിലെ സമയം സ്വീകരിച്ച് ഇതുവരെയും യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിപ്പാനും യേശുക്രിസ്തുവിൽ കൂടെ നിത്യജീവൻ കരസ്ഥമാക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ അതിനുള്ള സമയമാണ്. ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാദിവസം. ഇന്ന് കർത്താവിൻ്റെ വരവെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെ നിത്യത എവിടെ എന്നുള്ളൊരു ചോദ്യം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ചോദിക്കട്ടെ. ആത്മാവിൻ്റെ നിത്യതയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ വചനമനുസരിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ആമേൻ.